എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സത്യത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലുകയാണോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുന്ന, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു പൈല് നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ അത്തരത്തിൽ സെലക്ട് ചെയ്തത് വിളക്കാണ് പൈലെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സത്യത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലുകയാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ പുറത്താക്കുകയോ നിങ്ങളെ മറക്കുകയോ ഒന്നുമല്ല. പക്ഷെ ആ വ്യക്തി ചില കാര്യങ്ങളിൽ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്തോ ഒരു കൺഫർമേഷൻ ആ വ്യക്തിക്ക് കിട്ടാനുണ്ട്. എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ആ വ്യക്തി പുനർ പുനർ ആലോചന നടത്തുന്നു. അല്ലെങ്കിൽ ആ വ്യക്തിക്കൊരു രണ്ടാമതൊരു തോട്ട്സ്, ഒരു സെക്കൻഡ് തോട്ട്സ് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നു. അത് ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾ നിങ്ങളുമായിട്ട് ഉള്ള ബന്ധത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ബന്ധത്തെ, ആ വ്യക്തിയുടെ തീരുമാനത്തെ ആ വ്യക്തി അറിയിച്ചപ്പോൾ അതിനെതിരായിട്ട് ചില പ്രതിസന്ധികളോ ചില പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവരുടെ വാക്ക് ആ വ്യക്തിയെ സ്വാധീനിച്ചിരിക്കുന്നു. സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ സ്വാധീനിച്ചാലും സ്വാധീനിച്ചില്ലെങ്കിലും അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വന്നിട്ടില്ല. പക്ഷേ ആ വ്യക്തി ഒരു സെക്കൻഡ് തോട്ടിലാണ്. ആ വ്യക്തി നല്ല ഒരു സമയം നോക്കി നിൽക്കുകയാണ്. ഒരു പക്ഷേ എന്താണ് ആ വ്യക്തിയുടെ മനസ്സിലെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ പറയുന്ന ആളുകൾ പറയുന്ന കാര്യം ആ വ്യക്തി വിശ്വസിച്ച് നിങ്ങളിൽ നിന്ന് അകലുകയാണോ എന്ന് നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിനെ നിങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നു. അങ്ങനെ ചില സാഹചര്യങ്ങൾ, അങ്ങനെ അവർക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന വളരെ അപൂർവമായ ചില സാഹചര്യങ്ങളുണ്ടായി. നിങ്ങളുടെ ഒരു കാലക്കേട് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ദുരിതം കൊണ്ടോ ഒരു നിർഭാഗ്യകരമായൊരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടായതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടായൊരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് കര കയറാൻ കഴിയുന്നില്ല. ആ പ്രതിസന്ധി നിങ്ങളെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. അത് ചിലപ്പോൾ മാനസികമായിട്ട് മാത്രമായിരിക്കും. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എല്ലാവരും നിങ്ങളോട് ആ പ്രതിസന്ധിയെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ ആ പ്രതിസന്ധി നിങ്ങൾക്കൊരു പ്രശ്നമായോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒരുപക്ഷേ അത് നിങ്ങളോട് ശത്രുതയുള്ള ആളുകൾ നിങ്ങളങ്ങനെ ഒരു പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞുണ്ടാക്കുകയും നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ ഭിന്നിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നതാകാം. അങ്ങനെ ഒരു ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായാണോ നിങ്ങളുടെ വ്യക്തി തെറ്റിദ്ധരിക്കപ്പെട്ട് നിങ്ങളിൽ നിന്ന് അകന്നതാണെന്ന് നമുക്ക് നോക്കേണ്ടി വരും. നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ വ്യക്തിയെ അകറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഏതോ കുറച്ച് ആളുകൾ ഒരു ശ്രമം നടത്തുന്നു. ആ ശ്രമം വിജയിച്ചിട്ടില്ല. പക്ഷേ ആ ശ്രമം നിങ്ങളിലെ വ്യക്തിയിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു. ആ അകൽച്ചയ്ക്കുള്ള ചില കാരണങ്ങൾ ആ വ്യക്തി അവിടെ ശ്രമിക്കുന്നുണ്ട്. അവർ അതിൽ വിജയിക്കില്ല. പക്ഷെ താൽക്കാലികമായിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിളക്കത്തെ, ആ വെളിച്ചത്തെ ഇല്ലാതാക്കാൻ അവർ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. പക്ഷെ അവർക്ക് ആത്യന്തികമായി കഴിയില്ല. അവരെത്ര അന്ധകാരം കൊണ്ടുവന്നാലും ഒരു തിരുനാളമെങ്കിലും തെളിഞ്ഞ് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങളെ ആ വ്യക്തിയോട് അടുപ്പിക്കും. അവർക്ക് അകലാൻ കഴിയില്ല. ആരൊക്കെയാണോ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവർ പരാജയപ്പെടുകയും അവർ ഇരുട്ടിലാകുകയും ചെയ്യും. നിങ്ങൾ പരാജയപ്പെടില്ല, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. പോസിറ്റീവ് എനർജിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഈശ്വരൻ തിരിച്ചു നൽകും. തീർച്ചയായിട്ടും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ആ വ്യക്തി അകലുകയാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ചിലർ ശ്രമിക്കുന്നു, പക്ഷെ അവർ വിജയിക്കുകയില്ല. ഇത് തന്നെ നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക. അടുത്തതായിട്ട് രണ്ടാമത്തെ താമ്പൂലം പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അകറ്റുവാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ ചിലർ നടത്തുമായിരുന്നു. പക്ഷെ അവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർക്കെന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ ഒരുപാട് ചെയ്യുമായിരുന്നു. പക്ഷേ അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർ പരാജയപ്പെടുകയാണ്. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അവരുടെ ശ്രമങ്ങൾക്കതീതമായിട്ട് നിങ്ങളുടെ പോസിറ്റീവ് എനർജി, ആരാണോ നിങ്ങളെ തെറ്റിദ്ധരിച്ചത്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെ തെറ്റിദ്ധരിച്ചത്, ആ വ്യക്തിക്ക് പോസിറ്റീവ് എനർജി വെളിച്ചം പകർന്നു നൽകുകയാണ്. മാത്രമല്ല, അത്തരത്തിൽ നിങ്ങളെ അകന്ന്, നിങ്ങളെ മാറ്റി നിങ്ങളിൽ നിന്ന് അകന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ആളുടെ മനസ്സിലേക്ക് പോസിറ്റീവ് എനർജി ചില നന്മകൾ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങളെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ പോകുന്നു, പക്ഷേ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലാനൊരു കാരണം ഉണ്ടാകുന്നു. ഈ കാരണത്തെ നയിക്കുന്നതും ഈ കാരണത്തെ നിയന്ത്രിക്കുന്നതും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളോ നിങ്ങളോട് ദേഷ്യമുള്ള ആളുകളോ കുറഞ്ഞ പക്ഷം നിങ്ങളുമായൊരു ബന്ധമില്ലാത്ത ആളുകളോ ഒക്കെ ആയിരിക്കാം. പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ളൊരു ബന്ധമില്ലാത്ത ആൾക്കാരാകാം. പക്ഷേ അവരുടെ ശ്രമങ്ങളെ, അകലുവാനുള്ള സാഹചര്യങ്ങളെ മറികടന്ന് നിങ്ങളെയും ആ വ്യക്തിയെയും അടുപ്പിച്ച് നിർത്തുന്ന ചില ഘടകങ്ങളുണ്ടാകും. പൊതുവായ വീട്ടുകാർ, പാരമ്പര്യം, വയസ്സായ ആളുകൾ, നിങ്ങളുടെ നല്ല സുഹൃത്തുക്കൾ, നിങ്ങളുടെ വീട്ടുകാർ, വീട്ടിൽ നിന്നും പാരമ്പര്യമായിട്ട് വന്നിട്ടുള്ള ചില ബന്ധങ്ങളുടെ ശക്തിയാൽ അകന്നു പോകാതെ ഇരിക്കും. ആ വീടും ആ വീട്ടുകാരും ആ ബന്ധങ്ങളും ആ മുജ്ജന്മ സുഹൃതങ്ങളും ഒന്നുമില്ലായിരുന്നെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകന്നു പോകുമായിരുന്നു. അപ്പോൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകലാതെ അടുപ്പിച്ച് നിർത്തിയ ശക്തികൾ, അതൊരു സൽശക്തികൾ, പോസിറ്റീവ് എനർജി, അത് വർക്ക് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ബുദ്ധിയും അതിൻ്റെ ശക്തിയും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അകലാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അകലാൻ ശ്രമിച്ച ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചുള്ള സ്നേഹത്തിൻ്റെ ആ ഒരുപാട് വെളിച്ചങ്ങൾ കോരിയിടും. നിങ്ങളുടെ പാരമ്പര്യം സംരക്ഷിക്കുന്ന, നിങ്ങളുടെ കുടുംബം സംരക്ഷിക്കുന്ന, നിങ്ങളുടെ അഭ്യുതകാംക്ഷികളായിട്ടുള്ള നിങ്ങളോട് സ്നേഹമുള്ള ഒരുപാട് പേര് ആ വ്യക്തിയോട് സംസാരിക്കുകയും ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഏതെങ്കിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ അവർ ഉറപ്പ് നൽകി മാറ്റി നിങ്ങളോട് ചേർത്ത് നിർത്തും. അങ്ങനെ ആ വ്യക്തിക്ക് നിങ്ങളിൽ വീണ്ടും പ്രതീക്ഷ ഉണ്ടാവുകയും ആ പ്രതീക്ഷ കൊത്ത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുകയും ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ആർക്കും തകർക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലൈഫ് എനർജി ഉണ്ടാവും. ജീവിതത്തിൽ വഴി തെറ്റുമ്പോൾ നേർവഴി പറഞ്ഞു തരാൻ ആരൊക്കെ ഉണ്ടാകുമോ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അങ്ങനെ ഉള്ള വ്യക്തികൾ ആ വ്യക്തിക്ക് നിങ്ങൾക്കും ഉണ്ടാകും. നിങ്ങൾ രണ്ടുപേരും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകും. അങ്ങനെ നിങ്ങൾ വിജയിക്കുകയും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലില്ല, അങ്ങനെ പിടിച്ചു നിർത്തപ്പെടും നിങ്ങളെയും ആ വ്യക്തിയെയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.